Good morning. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ കേട്ടത്. ഇന്നലത്തെ തന്നെ ചെറിയ സൂചന ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ വളരെ സങ്കടകരമായിട്ടുള്ള വാർത്ത. ഇപ്പോൾ ഏതായാലും മനുഷ്യരാണ്, ഇന്ത്യക്കാരാണ്, മനുഷ്യരാണ്, ഏത് രാജ്യക്കാരായാലും മനുഷ്യരാണ്. അപ്പോൾ നമ്മൾ അനുശോചനം അറിയിക്കുകയാണ് ആ കൂട്ടത്തിൽ. ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ രാജിവെക്കാണ്. ഇത് ശരിക്ക് മനഃപൂർവ്വം മനുഷ്യരെ കുരുതി കൊടുത്തതാണ്. വിജയ് എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയായ നടനും ഇപ്പം രാഷ്ട്രീയക്കാരനുമായിട്ടുള്ള ആള് ഈ കാര്യത്തിൽ നിരപരാധിയാണ്. ഇതിൻ്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ഇപ്പം തമിഴ്നാട് ഭരിക്കുന്ന ഭരണകക്ഷിക്കാണ്. കാരണം വേസ്റ്റ് ഭരണം എന്ന് തമിഴ്നാട്ടിലെ എൺപത് ശതമാനം ആൾക്കാരും പറയുന്ന ഭരണമാണ് ഇപ്പോൾ തമിഴ്നാട്ടിലുള്ളത്. ഒരു തമിഴ്നാട്ടിലുള്ള ഒരാളോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഇപ്പോഴത്തെ ഭരണം എങ്ങനെയുണ്ടെന്ന്, വേസ്റ്റ് എന്ന് പറയും. വളരെ മോശപ്പെട്ട ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണകക്ഷി. അതിൻ്റെ ഇടയിൽ ഉദിച്ചു വരുന്ന ഒരു പുതിയ നേതാവ്, അയാളുടെ ജനപ്രീതി ഇല്ലാതാക്കാൻ, അയാളെ ബുദ്ധിമുട്ടിക്കാൻ, അയാളുടെ റാലിക്ക് തടസ്സം ഉണ്ടാക്കാൻ, അയാളുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം ഉണ്ടാക്കാൻ നിരവധിയായിട്ടുള്ള ആസൂത്രണങ്ങൾ തമിഴ്നാട്ടിൽ ഈ ഭരണകക്ഷിയുടെ ഭാഗത്തുനിന്നും പോലീസിനും ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്.
ഇന്നലെ തന്നെ അവിടെയുള്ള ആൾക്കാരുടെ ചില പിന്നെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യം, അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല, ജലം വാ വെള്ളം കിട്ടാനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല, കൃത്യസമയത്ത് വിജയ്ക്ക് അവിടെ എത്താൻ ഉള്ള സംവിധാനങ്ങൾ പല നിലയ്ക്കും ഉണ്ടായിരുന്നില്ല. അതിഭീകരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച. ഏത് രാഷ്ട്രീയ പാർട്ടി എന്ത് പരിപാടി നടത്തിയാലും എന്ത് പ്രോഗ്രാം എവിടെ നടത്തിയാലും അതിൻ്റെ അവസാനത്തെ സുരക്ഷ എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. ഗവൺമെൻറ് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് പരിപാടികൾ പ്ലാൻ ചെയ്യുന്നത്. ഗവൺമെൻറ് കൊടുക്കുന്ന സ്ഥലത്താണ് പരിപാടി പ്ലാൻ ചെയ്യുന്നത്. ഗവൺമെൻറ്റാണ് അവിടെ വരുന്ന ആളുകൾക്ക് സുരക്ഷ കൊടുക്കുന്നത്. സംഘാടകർക്കൊക്കെ ഒരു പരിധി വരെ മാത്രമേ ഇതിലിടപെടാൻ പറ്റുള്ളൂ. ഏത് പരിപാടി നടത്തിയാലും സംഘാടകർക്ക് ഒരു പരിധിയുണ്ട്. സംഘാടകർ അവിടെ പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഏതെങ്കിലും ഒരു കമാനം പൊളിഞ്ഞു വീണിട്ടോ, അതല്ലെങ്കിൽ സംഘാടകർ മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ടുള്ള എന്തെങ്കിലും ഒരു പരിപാടി സംഗതി കൊണ്ടോ, കൃത്രിമമായിട്ടുണ്ടാക്കിയിട്ടുള്ള എന്തെങ്കിലും ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടല്ലല്ലോ അവിടെ തിക്കും തിരക്കുണ്ടായത്. അപ്പോൾ വിജയ് എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ ഏറ്റവും കൂടുതൽ പിന്നെ ആളുകളെ ആകർഷിക്കുന്ന ഒരു പുതിയ ജനകീയ നേതാവായി വളർന്നു വരുന്ന ആളാണ് എന്ന് കൃത്യമായിട്ട് ഇവർക്കറിയാം. അപ്പോൾ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. വിജയ് വന്നാൽ അമ്പതിനായിരം ആളുകൾ എന്ന് പ്രതീക്ഷിക്കുന്നിടത്ത് അഞ്ച് ലക്ഷം ആൾക്കാർ വരുമെന്ന് ഇവർക്ക് മുമ്പ് മുമ്പ് നടന്നിട്ടുള്ള പല പരിപാടികളിൽ നിന്നും അറിയാം. അതിനുള്ള സ്ഥലവും അവരെ ഉൾക്കൊള്ളാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളും ആ പ്രദേശത്ത് അനുവദിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ആ നിർദ്ദേശം വെക്കേണ്ട ഒക്കെ ആൾക്കാർ ഈ പിന്നെ ഉദ്യോഗസ്ഥ ഭരണ മേഖലയിലുള്ള ആൾക്കാർ, കലക്ടർ മുതൽ പോലീസ് കമ്മീഷണർ, കലക്ടർ, അവിടുത്തെ പിന്നെ സർക്കാർ ഗവൺമെൻറ് തലത്തിൽ നിന്നാണ് ആ നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടത്. നിങ്ങളുടെ പരിപാടിയിൽ ഇത്രത്തോളം ആളുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇന്റലിജൻസ്, നമ്മുടെ രാജ്യത്തൊരു അക്രമം നടക്കാൻ സാധ്യതയുണ്ട്, ഇന്റലിജൻസിന് വിവരം കിട്ടുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് ഈ ഇതും പിന്നെ ഒരു എന്താ പറയുക, ഇനി അടുത്ത ദിവസങ്ങളിൽ വലിയ മഴ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് തുടങ്ങി എന്ന് അതുപോലെ തന്നെ ഒരു പുതിയ ജനകീയ നേതാവിന് ഇത്രത്തോളം ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരു ജനകീയനായിട്ടുള്ള ഒരു ആക്ടറും നേതാവുമായിട്ടുള്ള വിജയെ പോലുള്ള ഒരാൾ വരുന്ന സ്ഥലത്ത് എത്രത്തോളം ആളുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിൽ ഗവൺമെൻറ് പരാജയപ്പെട്ടു. അതല്ലെങ്കിൽ മനഃപൂർവ്വം വിജയ ട്രാപ്പിലാക്കിയതാണ്. ഇന്നിപ്പോൾ അവിടെ ഒരു മൂവായിരം പോലീസുകാരൊക്കെ നിലവിലുണ്ടാവും. ആ പോലീസുകാർ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു സാധാരണക്കാരൻ ചോദിച്ച ചോദ്യം ഞങ്ങൾ കേട്ടു.
സത്യല്ലേ? ഇപ്പൊ മഹാകുംഭമേള എന്ന് പറയുന്ന പരിപാടി കോഴിക്കോട് മുതലക്കുളം മൈതാനത്ത് വെച്ച് നടത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ ഇതിൻ്റെ വിജയിനെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടൊരു കാര്യമില്ല. വിജയ് സത്യത്തിൽ അദ്ദേഹം സാധാരണക്കാരനാണെന്നുള്ളതിൻ്റെ, സോറി, മനുഷ്യത്വമുള്ള അല്ലെങ്കിൽ അത്രത്തോളം മനുഷ്യരെ സ്നേഹിക്കുന്ന ഒരു ഒരു മനുഷ്യനാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അയാൾ തകർന്നുപോയി. അയാൾക്ക് ഈ ദുഃഖത്തിൽ നിന്ന് പിന്നെ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പോയി. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു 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 സംഗതി അദ്ദേഹം അഭിമുഖീകരിക്കുന്നത്. കുടുംബം ആധിപത്യം, അതായത് ഡി എം കെ എന്ന് പറയുന്ന ഈ കരുണാനിധിയും അവരുടെ കുടുംബക്കാരും അവരുടെ പാർട്ടിയും കൂടി തമിഴ്നാട്ടിലെ ജനങ്ങളെ വർഷങ്ങളായിട്ട് പിന്നെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സമ്പന്നൻ്റെ പിന്നെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷികളോ രാഷ്ട്രീയ സംവിധാനങ്ങളോ ഉണ്ടായി വന്നാൽ അതിനെ ഇല്ലാതാക്കാൻ ഇവൻ ഏതറ്റം വരെയും പോകും. അങ്ങനെ പോകുന്നത് കൊണ്ടാണ് ഇവിടെ സമ്പന്നൻ നിലനിൽക്കുന്നത്. സമ്പന്നൻ സമ്പന്നനാണ് ഇവിടെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. മണ്ണിൽ പണിയെടുക്കുന്ന, ജീവിക്കാൻ വേണ്ടിയിട്ട് മണ്ണിൽ പണിയെടുത്ത് ജീവിക്കുന്ന, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള ഒരു ചെറിയ വീട്ടിൽ ഒരു പായ വിരിച്ച് കിടന്നുറങ്ങുന്ന പാവപ്പെട്ടവനും സാധാരണക്കാരനുമായിട്ടുള്ള മനുഷ്യന് ഇവിടെ ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. ഇവിടെ എല്ലാ ദ്രോഹവും ചെയ്യുന്നത് ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് വീണ്ടും വീണ്ടും ഉണ്ടാക്കാനും അത് നിലനിർത്താനും വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്ന സമ്പന്നൻ മാത്രമാണ്. അവനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലുള്ള ദുരന്തങ്ങളുണ്ടാവും, ആ പിന്നെ ആളുകൾ മരിക്കും, കൊലപ്പെടുത്തും, കള്ളക്കേസിൽ കൊടുക്കും, ജയിലിലടയ്ക്കും, മാനസിക രോഗിയാക്കും, അങ്ങനെ പല പരിപാടികളും അവൻ ചെയ്യും. ഇന്ന് ഈ പ്രപ ഭൂമിയിലെ എല്ലാ വിഷയങ്ങൾക്കും കാരണം ഈ സമ്പന്നനാണ്. ഇന്നലെ തമിഴ്നാട്ടിൽ നടന്നതിൻ്റെ കാര്യം അതൊക്കെ തന്നെയാണ്. കാരണം വിജയ് എന്ന് പറയുന്ന ആളുടെ പരിപാടിക്ക് അത് പൊളിക്കണം, എങ്ങനെയെങ്കിലുമൊക്കെ അവൻ്റെ പരിപാടി പൊളിക്കണം. വിജയുടെ യാത്രകൾ പിന്നെ തടസ്സം ചെയ്ത് നിൽക്കണം, അവൻ്റെ രാഷ്ട്രീയ വരവ് എങ്ങനെയെങ്കിലുമൊക്കെ പൊളിച്ചു കളയണം. കാരണം പൈസ ആ ഇതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഉദയനിധി സ്റ്റാലിൻ, ജോസഫ് സ്റ്റാലിൻ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ അധികാരം ഒഴിവാക്കി പോകണം. മനസ്സിലായില്ലേ?
ആവശ്യമായ സുരക്ഷാ സംവിധാനം ഉറപ്പാക്കാൻ പറ്റാത്തതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഭരിക്കുന്ന ഗവൺമെൻറ്റിനാണ്. അതിനെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതിൻ്റെ ഉത്തരവാദിത്വം ഭരിക്കുന്ന ഗവൺമെൻറ്റിനാണ്. കല കലക്ടർ, കമ്മീഷണർ തുടങ്ങിയിട്ടുള്ള ആളുകൾക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം. വിജയിനെ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കേരളത്തിലും പിന്നെ ഇതുപോലുള്ള നേതാക്കന്മാരുണ്ടായി വരുമ്പോഴും ഇതൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ. ആണെങ്കിൽ പിന്നെ കേരളത്തിൽ അത്ര അങ്ങ് നടക്കില്ല. കാരണം എത്ര വലിയ പിന്നെ കൊടികുത്തിയ പിന്നെ ആളായാലും പബ്ലിക് ഒരു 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 പരിധി വിട്ടിട്ടൊന്നും പിന്നെ ചെല്ലില്ല. പക്ഷെ തമിഴ്നാട്ടിൽ അങ്ങനെയല്ല. അതായത് എം ജി ആർ മരിച്ച സമയത്ത് ഇരുന്നൂറ്റമ്പതോളം ആൾക്കാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മൾ കേട്ട വിവരം. അതേപോലെ ജയലളിത മരിച്ചപ്പോൾ തമിഴ്നാട്ടിൽ പിന്നെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, നാക്ക് മുറിച്ചിട്ടൊക്കെ ഉണ്ട്. ഇവർ ഭയങ്കര വൈകാരികമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് അവരുടെ ഭാഷ, അത് മലയാളിക്കില്ലാത്തൊരു സാധനമാണ്. തമിഴനും തെലുങ്കനും കന്നഡക്കാരനൊക്കെ അവൻ്റെ ആത്മാവിൽ അവൻ അവൻ്റെ സ്വന്തം അമ്മയെ പോലെ സ്നേഹിക്കുന്നൊരു സാധനമാണ് അവൻ്റെ ഭാഷ, അവൻ്റെ കൾച്ചറും. അവനവൻ്റെ ഭാഷ, അവൻ്റെ സംസ്കാരം, അവൻ്റെ കൾച്ചർ, അതവന് ഒരിക്കലും പിന്നെ കൈവിടില്ല. മലയാളിക്കതില്ല. മലയാളിക്കില്ലാത്തതും തമിഴിലുള്ളതുമായിട്ടൊരു സാധനമാണ്. തെലുങ്കനാണെങ്കിലും കന്നഡക്കാരനാണെങ്കിലും അവൻ അവൻ്റെ ഭാഷയ്ക്ക് ആണ് ഒന്നാമത്തെ പ്രാധാന്യം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി എല്ലാത്തിനും പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ തമിഴ് അങ്ങനെ, തമിഴൻ വൈകാരികമായിട്ടാണ്. തമിഴ്നാട്ടിലെ എല്ലാ കൾച്ചറും ഉണ്ട്. അതായത് ഈജിപ്തിൽ ഈജിപ്തിൽ ഏത് കാലത്ത് ഈജിപ്ഷ്യൻ സംസ്കാരം ഉണ്ടാവുന്ന കാലഘട്ടത്തിൽ അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നോ അതൊക്കെ ഈ തമിഴ് കൾച്ചറിലുണ്ട്. കലയാണെങ്കിലും സാഹിത്യമാണെങ്കിലും ഒക്കെ ലോകത്ത് ഏറ്റവും കൂടുതൽ പഴക്കമുള്ളൊരു ഒരു സംസ്കാരമാണ് തമിഴിൻ്റെ സംസ്കാരം. അവനും അങ്ങനെയാണ്, അവൻ സ്നേഹിച്ചാൽ ഭയങ്കരമായി സ്നേഹിക്കുന്നതാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പിന്നെ മഹാരാഷ്ട്രയിൽ നിന്ന് വന്നിട്ടുള്ള രജനീകാന്തിനെയും കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള പിന്നെ എം ജി എം ജി ആറിനെയും അതേപോലെ തെലുങ്ക് പിന്നെ തെലുങ്ക് ഇവിടെ തെലുങ്ക് തെലുങ്ക് നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ജയലളിതേനൊക്കെ അവർ പിന്നെ ഏറ്റെടുത്തത്, അവരെ സ്നേഹിച്ചു. വിജയൻ അവരുടെ ഹൃദയത്തിലാണ് വിജയിക്കുള്ള സ്ഥാനം.